മറ്റ് പ്രവാസികളുടെ പറയാനുള്ളത്, ഒരിക്കലും ഇനി ഒരു പ്രവാസിക്ക് ഇങ്ങനെ ഒരു ആം, അബദ്ധം സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് എല്ലാ പ്രവാസികളും ഏ, വൈഫിനായിരുന്നാലും അമ്മയ്ക്കായിരുന്നാലും സഹോദരങ്ങൾക്കായിരുന്നാലും പൈസ പരമായിട്ട് അയക്കുമ്പോൾ അതിനെല്ലാത്തിനും എല്ലാ രേഖകളും കൈ കരുതി വേണം ഇനി അവർക്കൊക്കെ പൈസ അയക്കാൻ. അല്ലെങ്കിൽ എന്നെ പോലെ നല്ല ഭംഗിയായിട്ട് ചതിക്കപ്പെടും.
പത്ത് വർഷം പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ടയാൾ നാട്ടിലെത്തിയപ്പോൾ ഭാര്യ മുപ്പത് ലക്ഷം രൂപയുമായി മക്കളുടെ ഡാൻസ് മാഷിന്റെ കൂടെ ഒളിച്ചോടി. ജീവിതവും ജീവനും വിയർപ്പാക്കി ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി വീടെന്ന സ്വപ്നത്തിനായി പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് നാട്ടിലെത്തിയപ്പോൾ ഭാര്യ മക്കളെയും കളഞ്ഞിട്ട് മക്കളുടെ ഡാൻസ് മാഷിന്റെ കൂടെ വീട് വാങ്ങാനായി നൽകിയ മുപ്പത് ലക്ഷം രൂപയും കൊണ്ട് ഒളിച്ചോടിയെന്നാണ് ആരോപണം. തന്റെ മക്കൾക്കും ഭാര്യയ്ക്കും സന്തോഷം ഉണ്ടാകണമെന്ന് കരുതി രാവും പകലും പണിയെടുത്ത് മക്കൾക്ക് അടച്ചുറപ്പുള്ള ഒരു വീടിനായി പണം കണ്ടെത്തി ഭാര്യയ്ക്ക് അയച്ചു. എന്നാൽ ഭാര്യ ഇവിടെ വേറെ കൂട്ടുതേടിപ്പോയി എന്നാണ് ആരോപണം. കടയ്ക്കാവൂർ എസ് എസ് ഭവനിൽ രാജേഷ് കുമാറിനെയാണ് ഭാര്യയും കാമുകനും ചേർന്ന് ചതിച്ചത്.
പതിനാല് ലക്ഷം രൂപ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചും കൂടിയാണ് ഞാൻ ഈ മുപ്പത് ലക്ഷം തേച്ച് ഞാൻ അയച്ചത്. ആ പൈസ ഇനി എനിക്കിനി പോയി വേല ചെയ്ത് കൊടുത്തേ പറ്റൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ഇനി തിരിച്ച് പ്രവാസ ലോകത്ത് പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഏം, ജീവിതമേ വേണ്ടാന്ന് ഒക്കെ തീരുമാനിച്ച ഒരു വ്യക്തിയാണ്. ഇനി ജീവിച്ചിട്ടും കാര്യമില്ല എന്നുള്ളൂ. പിന്നെ കടം കടം കടമായിട്ട് പതിനാല് ലക്ഷം തന്ന അവരെ കൂടെ ചതിക്കാൻ എൻ്റെ മനസ്സ് എനിക്ക് അനുവദിക്കുന്നില്ല.
എന്നാൽ രാജേഷ് കുമാറിന്റെ ഭാര്യ ഭവ്യ പറയുന്നത് ഇങ്ങനെ.
അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ല. ഇയാൾ വെറുതെ ആരോപിക്കുന്നതാണ് ഇത്. നല്ല ഫ്രണ്ട്സാണ്. രാജേഷിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഭാര്യ അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞാനും രാജേഷും തമ്മിൽ പതിനഞ്ച് വയസ്സിന്റെ ഡിഫറൻ്റ് ഉണ്ട്. പക്ഷേ ഈ അമ്പലം അങ്ങനെയുള്ള കാര്യത്തിലാണ് രാജേഷ് ജീവിക്കുന്നത്.